waqf bill പ്രാബല്യത്തിൽ വരുമ്പോൾ റവന്യൂ അവകാശങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് Munambam നിവാസികൾ. കേന്ദ്രമന്ത്രി കിരൺ റിജിജു Munambam പരാമർശിച്ചതിൽ അവർ സന്തോഷത്തിലാണ്. ബില്ലിനെ എതിർത്ത കേരളത്തിൽ നിന്നുള്ള എംപിമാർക്ക് ജനം മറുപടി നൽകുമെന്ന് സമരസമിതി കൺവീനർ ആന്റണി ജോസഫും ഫാദർ ആന്റണി തറയിലും പ്രതികരിച്ചു. ബിൽ ഇന്ന് രാജ്യസഭയിൽ കൂടി പാസ്സാകുന്ന സാഹചര്യത്തിൽ മുനമ്പത്ത് വലിയ ആഘോഷത്തിനാണ് നാട്ടുകാർ ഒരുങ്ങുന്നത്.
സന്തോഷമുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് 2024 ആദ്യമായിട്ട് ഈ ബില്ല് പാർലമെന്റിൽ വരികയും അതിനുശേഷം കഴിഞ്ഞ നവംബറിലോ ഡിസംബറിലോ പാസ്സാകുമെന്ന് ഏറെ പ്രതീക്ഷയോട് കാത്തിരുന്നപ്പോഴാണ് അതിങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരുന്നത്. അവസാനമായിട്ട് ഏപ്രിൽ 2-ാം തീയതി ഇത് പാസ്സായപ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഒത്തിരി പ്രതീക്ഷകൾ നൽകുകയാണ്. നമുക്കറിയാവുന്ന പോലെ 173 ദിവസങ്ങളാണ് നിരാഹാര സമരം ആരംഭിച്ച്. അപ്പോൾ ഇതിന് ആദ്യമായിട്ടുള്ളൊരു വലിയ പ്രത്യാശ നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ എംപിമാർക്കും ഇവിടുത്തെ പ്രശ്നങ്ങൾ അറിയാം, 610 കുടുംബങ്ങളുടെ അവസ്ഥ അറിയാം. എന്നിട്ടും അവ അവരുടേതായ നിലപാടുകൾ എടുക്കുമ്പോൾ ബാക്കിയുള്ളത് ജനമാണ് തീരുമാനിക്കുന്നത്. കാരണം എല്ലാവരും കാണുന്ന ഒരു ചർച്ചയായിരുന്നു. അവരെന്താണ് സംസാരിച്ചത്, ആർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്, ആർക്ക് വേണ്ടി നിലപാട് എടുക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിരുന്നു. മാത്രമല്ല, നമ്മൾ ആവശ്യപ്പെട്ടത് ഈ പഴയ നിയമത്തിലുള്ള സെക്ഷൻ 40 ഒക്കെയാണ് ഇതിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഞങ്ങളെ ഈ സ്ഥലം waqf ബോർഡ് അവരുടെ ആസ്തിപ്പട്ടികയിൽ ചേർത്തത് തന്നെ. അപ്പോൾ ഈ ഒരു നിയമം ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. അതിപ്പോൾ വേണ്ട, അതിപ്പോൾ ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അതിന് തടസ്സങ്ങളായിട്ട് ആര് നിൽക്കുകയാണെങ്കിലും അത് അവരെ ജനം മനസ്സിലാക്കിക്കൊള്ളുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതെ, ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതുവരെ 2019 waqf ബോർഡിന്റെ രജിസ്റ്ററിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതവിടെ നിന്ന് നീക്കം ചെയ്യുന്നതുവരെ ഞങ്ങൾ ശക്തമായ രീതിയിലുള്ള സമരവുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
നവമി ദിനേശ് വിവരങ്ങളുമായി. നവമി, 120 ദിവസത്തിലധികമായി സമരം തുടരുന്നവരാണ്. പക്ഷേ ഇന്നലെ ഒരു രാജ്യത്തിന്റെ ശ്രദ്ധയിലേക്ക് മുനമ്പത്തിന്റെ പേര് പലതവണ പരാമർശിക്കപ്പെട്ടു. കിരൺ റിജിജു, നിർമ്മല സീതാരാമൻ ഒക്കെ പറയുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്. പക്ഷെ അതെങ്ങനെ എന്നത് പിന്നീടുള്ള ചോദ്യമാണ്. പക്ഷേ അവർ വലിയ പ്രതീക്ഷയിലാണ്. ഇന്നിപ്പോൾ രാജ്യസഭ കൂടി കടക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണോ അവർ കരുതുന്നത്?
തീർച്ചയായും ശ്രീജ, അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെ, ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് Munambam നിവാസികൾ നിൽക്കുന്നത്. ഇന്ന് 173 ദിവസത്തിലേക്ക് നിരാഹാര സമരം എത്തി നിൽക്കുമ്പോൾ ഇന്നലെ രാത്രി ബില്ല് loksabha യിൽ പാസ്സായതോടുകൂടി വലിയ സന്തോഷത്തിലായിരുന്നു. വലിയ ആഘോഷ സന്തോഷ പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നുമൊക്കെ അവർ വലിയ ആഘോഷങ്ങൾ, ലഡു വിതരണം ചെയ്തും ഒക്കെ വലിയ ആഘോഷങ്ങളിലേക്ക് കടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ അവർ പറഞ്ഞ, ഇന്നലെ തുടക്കത്തിൽ ഈ ബില്ല് അവതരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ നിന്നുള്ള എംപിമാരിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചിരുന്നു. അവർ Munambam ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അത് അവർക്ക് ചെറിയ നിരാശയുണ്ടാക്കി. ഈ KCBCയും കത്തോലിക്ക കോൺഗ്രസും അടക്കം എംപിമാരെ വിളിക്കുകയും ഒരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഒരു ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു, waqf വിഷയത്തോട് ഒപ്പം നിൽക്കണം, ഈ ഈ Munambam വിഷയത്തിന് ഒപ്പം നിൽക്കണം, ഈ waqf ബില്ല് പൂർണ്ണമായും അംഗീകരിക്കണമെന്ന് പറയില്ല. പക്ഷേ ഈ Munambam വിഷയം പോലെ, Munambam ജനത അനുഭവിക്കുന്നത് പോലെ ദുരിതം അനുഭവിക്കുന്ന നിരവധി പേരുണ്ട്. അവർക്കൊപ്പം നിൽക്കണമെന്നൊരു നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും മറിച്ച് ഒരു രീതിയിലായിരുന്നു പാർലമെന്റിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ബില്ല് പാസ്സായി കിട്ടി എന്നുള്ളത് അവർ വലിയ സന്തോഷമാണ്. അവർ പ്രകടിപ്പിക്കുന്ന ശുഭാപ്തി വിശ്വാസം അല്ലെങ്കിൽ അവർ പങ്കുവെക്കുന്നത് ഈ ബില്ല് രാജ്യസഭയിൽ കൂടി പാസ്സായി കഴിഞ്ഞാൽ ഇവരുടെ പ്രശ്നങ്ങൾ അവസാനിക്കും, ഇവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള അടുത്ത നിയമ നടപടികൾ waqf ട്രിബ്യൂണലടക്കം ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവരുടെ സ്വത്തുക്കൾ അവർക്ക് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും അതോടുകൂടി അവസാനിക്കും എന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും അവർ ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെ തന്നെ ആകട്ടെ. കാരണം Munambam നിവാസികളുടെ സമരം നമ്മൾ നേരിട്ട് കണ്ടതാണ്. വലിയ ദുരിതം അനുഭവിക്കുന്നവരാണ്. വിദ്യാഭ്യാസത്തിന് വീട് ലോൺ വയ്ക്കാൻ കഴിയാത്ത അവസ്ഥ, കല്യാണം നടത്താൻ കഴിയാത്ത അവസ്ഥ, അങ്ങനെ പല രീതികളിലും ദുരിതം അനുഭവിക്കുന്ന Munambam നിവാസികൾക്ക് ഈ ബില്ല് അത് രാജ്യസഭയിൽ പാസ്സാകുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് തന്നെ ഉറച്ച വിശ്വാസത്തിൽ നിൽക്കുകയാണ്. നാളെ ഈ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെ നാളെ മുനമ്പത്ത് സന്ദർശിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്നെന്തായാലും 10 മണിയോടുകൂടി മുനമ്പത്ത് വലിയ ആഘോഷ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ശ്രീജ.
ശരി, നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. മുനമ്പത്ത് നിന്ന് ആഘോഷ.